Hi, welcome to Aifer Education. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഗെയിം തിയറി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് പി വൈ ക്യൂസ് ആണ്. നമ്മളിതിന് മുന്നേയും വീഡിയോസ് ചെയ്തു, ഗെയിം തിയറി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കോൺസെപ്റ്റ്സ് എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തു. ആൻഡ് വൺ ഒരു മറ്റൊരു വീഡിയോയിലും നമ്മൾ പി വൈ ക്യൂസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. And we are having the rest P Y Qs being discussed in this video. So ഈ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ആ വീഡിയോസിൻ്റെ എല്ലാം ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. സോ ആ ഒരു വീഡിയോസ് എല്ലാം കാണാം. കോൺസെപ്റ്റ്സ് എല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം പി വൈ ക്യൂസിലേക്ക് കടക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളുടെ ഗൈഡൻസ് ഗ്രൂപ്പ് ലിങ്കുകളും അതുപോലെ ഒരു ഗൂഗിൾ ഫോം ലിങ്കും കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഞങ്ങൾ നമ്മുടെ കോഴ്സസ്, ഐഫറിലെ കോഴ്സസിനെ പറ്റി അറിയാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. അതിൽ നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുമ്പോൾ നമ്മുടെ ടീം നിങ്ങളെ കണക്ട് ചെയ്യുന്നതായിരിക്കും. കോഴ്സ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. So if you are willing to join aifer for your preparation, so please do fill that Google form. Okay, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് പി വൈ ക്യൂസ് ഡിസ്കസ് ചെയ്യാം. So again, first question, the strategy of choosing the policy which has the best possible outcome is known as. Best possible outcome തരുന്ന ഒരു സ്ട്രാറ്റജീനെ ചൂസ് ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഡോമിനന്റ് സ്ട്രാറ്റജി ആണോ, ഒരു മാക്സിമാക്സ് സ്ട്രാറ്റജി ആണോ, മിനി മാക്സ് സ്ട്രാറ്റജി ആണോ, മാക്സി മിൻ സ്ട്രാറ്റജി ആണോ എന്നുള്ളതാണ് ചോദ്യം വരുന്നത്. ടു തൗസൻഡ് ട്വൻറ്റി ടു ഒക്ടോബറിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ഇത്. Let's see here, the correct answer is maximax. Option B ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വന്നിട്ടുള്ളത്. So what is a maximax strategy? The strategy of choosing the policy or decision that leads to the best possible outcome. Maximum gain തരുന്ന ഒരു സ്ട്രാറ്റജിയാണ് എന്തെന്ന് പറയുന്നത്, മാക്സി മാക്സ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. സോ അവിടെ എന്താണ്? Optimizing the maximum possible pay off എന്നുള്ളതാണ് മാക്സിമാക്സ് സ്ട്രാറ്റജി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. And it is an optimistic approach. It is a optimistic approach. നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ നമ്മൾ മാക്സിമിൻ സ്ട്രാറ്റജി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, ബാക്കി കോൺസെപ്റ്റ്സ് എല്ലാം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. You go and watch that video. And The strategy is generally used in decision theory and games when there is high level of uncertainty and the decision maker assumes the best case scenario. Okay, so these are the important terms related to maximax strategy. It is an optimistic approach. It optimizes the maximum possible payoff and it happens when there is high level of uncertainty and it assumes the best case scenario. Okay. ഇനി നമുക്ക് ബാക്കി സ്ട്രാറ്റജീസ്, ഈ ഒരു ക്വസ്റ്റ്യനിൽ വന്ന ബാക്കി ഓപ്ഷൻസ് ഡിസ്കസ് ചെയ്യാം. What is a dominant strategy? Dominant strategy എന്ന് പറയുന്നത് Whatever the other, regardless of what the other players player chooses, മറ്റൊരു പ്ലെയർ എന്ത് തന്നെ ചൂസ് ചെയ്താലും ഒരു പ്ലെയർക്ക് എപ്പോഴും ഒപ്റ്റിമൽ പേ ഓഫ്സ് അല്ലെങ്കിൽ മാക്സിമം പേ ഓഫ് കൊടുക്കുന്ന ഒരു സ്ട്രാറ്റജീനെയാണ് എന്തെന്ന് പറയുന്നത്, ഡോമിനന്റ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. സോ അവിടെ ബെസ്റ്റ് പോസിബിൾ ഔട്ട്കം എന്നോ മാക്സിമം ഔട്ട്കം എന്നോ എന്നുള്ളതല്ല, it is better than all the other alternatives. ആ ആൾട്ടർ തന്നിട്ടുള്ള ആൾട്ടർനേറ്റീവ്സിൽ ബെറ്റർ ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജീനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഡോമിനന്റ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഇനി mini max strategy. What is mini max? Uh, it is actually, it is also used in cases of uncertainty, and here what is happening? Minimize the maximum possible loss, maximizing the maximum gain എന്നുള്ളതല്ല. മാക്സിമാക്സിൽ നമ്മളതാണ് പറഞ്ഞത്, maximizing the maximum gain. But here എന്താണ്? Minimize the maximum possible loss എന്നുള്ളതാണ്. ഇവിടെ ലോസ് ആണ് എന്ത് ചെയ്യുന്നത്, മിനിമൈസ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ആ രീതിയിലുള്ള സ്ട്രാറ്റജീസിനെയാണ് നമ്മൾ മിനി മാക്സ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ ബെസ്റ്റ് കേസ് സിനാരിയോ എന്ന് പറഞ്ഞു അല്ലേ മാക്സ് മാക്സ് സ്ട്രാറ്റജിയിൽ. ഇവിടെ എന്താണ്? It focuses on avoiding the worst case scenario. അവിടെ ഒരു ബെസ്റ്റ് ഔട്ട്കം അല്ലെങ്കിൽ ബെസ്റ്റ് ഔട്ട്കം മാക്സിമൈസ് ചെയ്യുക എന്നുള്ളതിലുപരി ഒരു വേഴ്സ്റ്റ് കേസ് സിനാരിയോനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്യുന്നത്. Then maxi മിൻ സ്ട്രാറ്റജി നമ്മൾ ഡീറ്റെയിൽ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഈ ഒരു ടോപ്പിക് നമ്മൾ ചെയ്തിട്ടുണ്ട്. So you can watch that. Here this focuses on maximizing the minimum pay off. Okay, നമ്മൾ മിനിമാക്സ് പറഞ്ഞതുപോലെ തന്നെ ഇവിടെ എന്താണ്, മിനിമം പേ ഓഫ് ആണ് കിട്ടുന്നത്, അതിനെ മാക്സിമൈസ് ചെയ്യുക എന്നുള്ളതാണ് മാക്സിമിൻ സ്ട്രാറ്റജിയിലൂടെ ഉദ്ദേശിക്കുന്നത്. And here selecting the option, that is selecting the option with the best worst case outcome. So the, there is a possibility of worst case outcome, അതിൽ തന്നെ മിനിമം ലോസ് പ്രൊവൈഡ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനകത്ത് ബെസ്റ്റ് ആയിട്ടുള്ളത് ചൂസ് ചെയ്യുക എന്നുള്ളതാണ് മാക്സിമിൻ സ്ട്രാറ്റജി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ നമ്മൾ മാക്സിമാക്സ് സ്ട്രാറ്റജി ഒരു ഒപ്റ്റിമിസ്റ്റിക് അപ്രോച്ച് ആയിരുന്നെങ്കിൽ this is actually a more cautious approach ആണ് എന്തെന്ന് പറയുന്നത്, മാക്സി മിൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. Okay, so that's it. Next ക്വസ്റ്റ്യനിലേക്ക് പോവാം. Under cooperative game, it's essential to understand one's opponent's point of view, not essential to understand one's opponent's point of view, essential to understand one's opponent's point of view and to deduce the likely responses accordingly, essential to understand one's opponent's likely response. ഇത് ടു തൗസൻഡ് നയൻറ്റീൻ ജൂണിൽ ചോദിച്ച ഒരു ചോദ്യമാണ്. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഒരു കോപ്പറേറ്റീവ് ഗെയിമിനകത്ത് ഓപ്പണന്റിന്റെ ഓപ്പണന്റ് പോയിന്റ് ഓഫ് വ്യൂ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് അയാളുടെ ലൈക്ലി ലൈക്ലി റെസ്പോൺസസ് എന്തായിരിക്കും എന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുകയും ചെയ്യണം എന്നാണ് പറയുന്നത് under a cooperative game. Answer C. Next question, according to game theory, if increased advertising raises cost more than revenues and the profits of both firms decline, we have a positive sum game, non-zero sum game, zero sum game and negative sum game. So ഈ ഒരു കേസിൽ എന്താണ് വരുന്നത്? ടു തൗസൻഡ് ഫോർട്ടീൻ ജൂണിൽ ചോദിച്ച ഒരു ചോദ്യമാണ്. ഇവിടെ അഡ്വർടൈസിങ്ങിന് വേണ്ടി ഇവർ എന്ത് ചെയ്തു? സ്പെൻഡിങ് നടത്തി, ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തി, അഡ്വർടൈസിങ്ങിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തി. So it it raised their cost, അത് അവരുടെ കോസ്റ്റ് കൂടുതലാക്കുകയും ചെയ്തു. ഓക്കെ, അഡ്വർടൈസിങ് നടത്തിയതിലൂടെ കോസ്റ്റ് കൂടുതലായി, എന്തിനേക്കാളും റവന്യൂവിനേക്കാളും. ആ ഒരു അഡ്വർടൈസിങ് കൊണ്ട് റവന്യൂ കൂടുതലായിട്ട് കിട്ടിയില്ല, പക്ഷേ കോസ്റ്റ് കൂടുതലാവുകയും ചെയ്തു. And the profits of both firms decline. അപ്പോൾ ഇവിടെ പ്രോഫിറ്റ്സ്, രണ്ട് ഫേമിൻ്റെയും പ്രോഫിറ്റ് ഇവിടെ ഡിക്ലൈൻ ചെയ്യുകയും ചെയ്തു. സോ what happened? ഇവിടെ എന്താണ്, ഇതെന്ത് ടൈപ്പ് ഓഫ് ഗെയിം ആണ് എന്നുള്ളതാണ് ചോദ്യം. Okay, so it is a negative sum game. കാരണം ഇവിടെ രണ്ട് ഫേമിനും എന്താണ് സംഭവിച്ചിട്ടുള്ളത്? പ്രോഫിറ്റ് ഡിക്ലൈൻ അല്ലെങ്കിൽ ലോസ് ആണ് സംഭവിച്ചിട്ടുള്ളത്. So it's a negative sum game. So what is a negative sum game? Total loss എന്ന് പറയുന്നത് ടോട്ടൽ ഗെയിനിനേക്കാളും കൂടുതലാവുന്ന ടൈപ്പ് ഓഫ് ഗെയിംസിനെയാണ് നമ്മൾ നെഗറ്റീവ് സം ഓഫ് ഗെയിം എന്ന് പറയുന്നത്. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെ രണ്ട് ഫേമിനും എന്താണ് ടോട്ടലി ലോസ് തന്നെയാണ് സംഭവിച്ചത്. ഒരു ഫേമിന് ലോസും ഒരു ഫേമിന് ഗെയിം എന്ന് ഗെയിൻ എന്നുള്ളതല്ല, രണ്ട് ഫേംസിനും ഇവിടെ ലോസ് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് this is a negative sum game. So both players end up with lower profits or losses and the overall sum of the payoffs is negative. Okay. This scenario suggests that the advertising battle between the two firms is leading to a net loss for both rather than benefiting them. And what is a positive sum game? Positive sum game ആയിരുന്നു എന്നുണ്ടെങ്കിൽ അവിടെ എന്താണ്? ടോട്ടൽ കോസ്റ്റിനേക്കാളും കൂടുതലായി അവർക്ക് അവിടെ ടോട്ടൽ ഗെയിൻ ഉണ്ടാവുമായിരുന്നു. അങ്ങനത്തെ ഗെയിമിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പോസിറ്റീവ് സം ഗെയിം എന്ന് പറയുന്നത്. നോൺ സീറോ സം ഗെയിം നമ്മൾ നേരത്തെ പറഞ്ഞു, ഫസ്റ്റ് കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് നോൺ സീറോ സം ഗെയിം എന്ന് പറയുന്നത്. അവിടെ എന്താണ്? Total sum of gains and losses എന്തായിരിക്കില്ല? സീറോ ആയിരിക്കില്ല, it's not zero. പക്ഷേ അത് സീറോ ആയി ആണെങ്കിൽ ഇവിടെ ഒരു ഒരു പ്ലെയറിന്റെ ഗെയിന് മറ്റ് പ്ലെയറിന്റെ ലോസിനോട് എക്സാക്ട്ലി ഈക്വൽ ആവുകയാണെങ്കിൽ അവിടുത്തെ total gain equal to zero ആവുകയാണ് എന്നുണ്ടെങ്കിൽ അതിനെയാണ് എന്തെന്ന് പറയുന്നത്? സീറോ സം ഗെയിം എന്ന് പറയുന്നത്. അത് സീറോ അല്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ അതൊരു നോൺ സീറോ സം ഗെയിം ആണ്. ആൻഡ് ടോട്ടൽ കോസ്റ്റിനേക്കാളും ടോട്ടൽ ഗെയിൻ അവിടെ ഉണ്ടാവുന്ന ഒരു പോസിറ്റീവ് ഗെയിൻ അവിടെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ and that is called a positive sum game. Okay.
So next question. The solution of the following game is given by. ഇവിടെ നമ്മളോട് പറഞ്ഞിട്ടുള്ള എന്താണ്? വാല്യൂ ഓഫ് the game കാണാൻ വേണ്ടിയിട്ടാണ്. ടു തൗസൻഡ് ട്വൻറ്റി സെപ്റ്റംബറിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. സോ ഇവിടെ ഓപ്ഷൻസ് നോക്കാം നമുക്ക്. Value of a game, value of this game is equal to two. നാല് ഓപ്ഷനിലും value of the game two ആണ് എന്ന് തന്നിട്ടുണ്ട്. സോ നമുക്കിവിടെ തീരുമാനിക്കേണ്ടത് ഒരു കാര്യം മാത്രമാണ്, what is the best strategy എന്നുള്ളതാണ് നമുക്കിവിടെ തീരുമാനിക്കേണ്ടത്. ഇവിടെ ടു ടു വരുന്ന മൂന്ന് സിറ്റുവേഷൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ ഏതാണ് ഇതിനകത്ത് ബെസ്റ്റ് സ്ട്രാറ്റജി എന്നുള്ളതാണ് നമുക്ക് തീരുമാനിക്കേണ്ടതായിട്ടുള്ളത്. Okay, so but value of the game നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. Okay, so we have to write the row minima first. ഈ ഒരു റോയ്ക്കകത്ത് മിനിമം ടേം നമ്മളിവിടെ എഴുതണം. ഈ റോയിലെ മിനിമം ടേം ഏതാണ്? ടു ആണ്. ഇവിടെ ഈ റോയിലെ മിനിമം ടേം എന്ന് പറയുന്നത് മൈനസ് ഫൈവ് ആണ്. ഈ റോയിലെ മിനിമം ടേം മൈനസ് ടു ആണ്. ഓക്കെ, ഇനി നമ്മൾ ഇവിടെ കോളം വൈസ് നമ്മൾ നോക്കുമ്പോൾ എഴുതേണ്ടത് column maxima. Here column maximum is two, here column maximum is six, and here column maximum is two again. Okay, so ഇവിടെ ഇനി നമ്മൾ എഴുതേണ്ടത് mini max. What is mini max? We have written row minima എഴുതി, ഇതിനകത്തെ മാക്സിമം ഏതാണ് എന്നുള്ളതാണ് നമ്മൾ മിനി മാക്സ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. It's two. ഇവിടെയോ കോളം മാക്സിമ നമ്മൾ കണ്ടു, ആ മാക്സിമയിലുള്ള മിനിമം ഏതാണ്? And that is also two, and this two is the value of the game. Okay, so ഇങ്ങനെയാണ് നമ്മളവിടെ വാല്യൂ ഓഫ് the game കണ്ടുപിടിച്ചിട്ടുള്ളത്. In case next ഒരു ടേമിൽ വാല്യൂ ഓഫ് the game കണ്ടുപിടിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ വരികയാണെന്നുണ്ടെങ്കിൽ you can do it this way. So value of the game here is two that we found out. Okay, then we we have to കുറച്ച് കോൺസെപ്റ്റ്സ് കൂടെ നമുക്ക് അതിനകത്ത് നോക്കാനുണ്ട്. So what is a saddle point? നമുക്ക് കുറച്ച് ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്യാത്ത what is value of game or what is saddle point എന്ന് നമുക്ക് നോക്കാം. ഈ രീതിയിൽ നമ്മൾ ടു ടു ആണ് വാല്യൂ ഓഫ് the game എന്ന് പറഞ്ഞു. ഓക്കെ, വാല്യൂ ഓഫ് the ഗെയിമിൽ വരുന്ന സ്ട്രാറ്റജീസിനെയാണ് എന്തെന്ന് പറയുന്നത്? സാഡിൽ പോയിന്റ് എന്ന് പറയുന്നത്. Okay, saddle point is a position in the payoff matrix where the value for a player is both the maximum of the row and the minimum of the column. It represents the optimal solution for both players in a game where neither can improve their position unilaterally. നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്ത ഗെയിം എന്ന് പറയുന്നത് ഒരു സീറോ സം ഗെയിമാണ്. ആ ഒരു പേ ഓഫ് മെട്രിക്സിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ടാവും it's a zero sum game. അപ്പോൾ അതിനകത്ത് ഒരാളുടെ ഗെയിൻ എന്ന് പറയുന്നത് മറ്റേയാളുടെ ലോസ് ആണ്. ഓക്കെ, സോ അവിടെ what happens, both maximum, ആ റോയിലെ മാക്സിമവും കോളത്തിലെ മിനിമവും കാണുന്ന സമയത്ത് ഒരാൾക്ക് മാക്സിമം ഗെയിൻ കിട്ടുകയും മറ്റേ ആൾക്ക് എന്താണ് മിനിമം ലോസ് ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ, ഒരു ഒപ്റ്റിമൽ സിറ്റുവേഷൻ ആണ് നമ്മളിവിടെ കണ്ടുപിടിച്ചിട്ടുള്ളത്. അതിനെയാണ് സാഡിൽ പോയിന്റ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ ഒരു സാഡിൽ പോയിന്റിനകത്ത് they cannot improve their situation by moving unilaterally. Okay, that's it. ഇനി വാല്യൂ ഓഫ് the game എന്താണ്? It is the expected outcome when both players choose their best strategies. Zero sum ഗെയിമിനകത്ത് നമ്മളിപ്പോൾ പറഞ്ഞൊരു സീറോ സം ഗെയിമിനകത്ത് വാല്യൂ ഓഫ് the game തന്നെയാണ് അവിടുത്തെ നാഷ് ഇക്വിലിബ്രിയം പേ ഓഫ് എന്ന് പറയുന്നത്. സോ ഒരു സീറോ സം ഗെയിമിനകത്ത് Nash equilibrium corresponds to the saddle point. Saddle പോയിന്റും നാഷ് ഇക്വിലിബ്രിയം ഒക്കെ സെയിം കോൺസെപ്റ്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ് വരുന്നത്. And value of the game ആണ് എന്തെന്ന് പറയുന്നത്, നാഷ് ഇക്വിലിബ്രിയത്തിനകത്ത് പേ ഓഫ് ആയിട്ട് വരുന്നത്. ഓക്കെ, ഇവിടെ വാല്യൂ ഓഫ് the game എന്തായിരുന്നു? ടു ആയിരുന്നു. Okay, that's a pay off. ഇനി നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരുന്നു പ്യൂർ സ്ട്രാറ്റജി എന്താണ്, മിക്സഡ് സ്ട്രാറ്റജി എന്താണ് എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. സോ ഒരു സിംഗിൾ ആക്ഷൻ വിത്ത് സെർട്ടനിറ്റി, എല്ലാ സിറ്റുവേഷൻസിലും വിത്ത് സെർട്ടൈൻ ആയിട്ട് ഒരേ സ്ട്രാറ്റജി തന്നെ ചൂസ് ചെയ്യുമ്പോഴാണ് എന്തെന്ന് പറയുന്നത്, പ്യൂർ സ്ട്രാറ്റജി ആണ്. ആ ഒരു പ്ലെയർ പ്ലെയർ പ്യൂർ സ്ട്രാറ്റജിയിലാണ് ചൂസ് ചെയ്യുന്നത് എന്ന് നമ്മൾ പറയുന്നത്. So the player sticks to one strategy. And what is mixed strategy? Mixed സ്ട്രാറ്റജിക്കകത്ത് the player chooses between actions probabilistically. ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് അല്ലെങ്കിൽ there is A chance, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ടൈമും ഒരു സ്ട്രാറ്റജി ചൂസ് ചെയ്യും, മറ്റൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് ടൈമിൽ മറ്റൊരു സ്ട്രാറ്റജി ചൂസ് ചെയ്യാനുമുള്ള ഒരു ആ ഒരു സിറ്റുവേഷനെയാണ് നമ്മൾ മിക്സഡ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. Okay, so in that situation mixed സ്ട്രാറ്റജിയിൽ ഓപ്പണൻറ്റിന് അവരുടെ മൂവ് എന്തായിരിക്കും, അവരുടെ റെസ്പോൺസ് എന്തായിരിക്കും എന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, സോ കുറച്ച് ബേസിക് കോൺസെപ്റ്റ്സ് ആണ് നമ്മളിപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്തത്. ആൻഡ് ഈ ഒരു ക്വസ്റ്റ്യനകത്ത് നമ്മുടെ ആൻസർ ആൻസർ ബി ആണ്. ഓക്കെ, which means ഇവിടെ നമുക്ക് ടു വരുന്ന ടു ആണ് value of the game. Two വരുന്ന മൂന്ന് സിറ്റുവേഷൻസും നമുക്കിവിടെ സാഡൽ പോയിന്റ്സ് ആണ്, ഇക്വിലിബ്രിയം ആണ്, ബെസ്റ്റ് സ്ട്രാറ്റജീസ് ആണ്. So A three B one, A one B one and A one B three, മൂന്ന് സ്ട്രാറ്റജീസ് ആണ് നമുക്കിവിടെ എന്തായിട്ടുള്ളത്, ബെസ്റ്റ് ആയിട്ട് ഉള്ളത്. So this is it. Value of the game എന്ന് പറയുമ്പോൾ ഇതാണ്. ആൻഡ് ആ മൂന്ന് പോയിന്റിലും നമുക്ക് ബെസ്റ്റ് സ്ട്രാറ്റജീസ് തന്നെയാണ് കിട്ടുന്നത്. സോ ഇവിടെ ബി വൺ ബി വൺ ആണ് ആര് ചൂസ് ചെയ്യുന്നതെങ്കിൽ, ബി വൺ ആണ് ബി ചൂസ് ചെയ്യുന്നതെങ്കിൽ A will choose between A one and A three. Okay, B one എന്നൊരു സിറ്റുവേഷനിലാണ് അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി ആണ് പ്ലെയർ ബി ചൂസ് ചെയ്തതെങ്കിൽ എ വൺ ഒന്നുകിൽ സോറി പ്ലെയർ എ ഒന്നുകിൽ എ വൺ ചൂസ് എ വൺ എന്ന സ്ട്രാറ്റജി ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ എ ത്രീ എന്ന സ്ട്രാറ്റജി ചൂസ് ചെയ്യാം. ഇനി same case player A A one എന്നുള്ളൊരു സ്ട്രാറ്റജിയാണ് ചൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പ്ലെയർ ബിക്കും അവിടെ എന്തുണ്ട്? ഒരു മിക്സഡ് സ്ട്രാറ്റജി ഉണ്ട്. അവിടെ എന്ത് സംഭവിക്കും? ബിക്ക് വേണമെങ്കിൽ ബി വൺ എന്നുള്ളൊരു സ്ട്രാറ്റജി ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ബി ത്രീ എന്നുള്ളൊരു സ്ട്രാറ്റജിയും ചൂസ് ചെയ്യാം. Okay, so this is it all about the solution for this game. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. I think this video is helpful. Game തിയറിയിലെ most of the concepts നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. And uh, if you find this video helpful, please like the video and share it with your friends and subscribe to the channel. So thanks for watching.